ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ.
നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്‌സിന്റെ സേവനം ശബരിമല തീർത്ഥാടനത്തിന് എത്തുന്നവർക്ക് വലിയ ആശ്വാസമാകുന്നു. ഇതിനോടകം സന്നിധാനത്തും നടപ്പന്തലിലുമായി ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ട നൂറ്റി അൻപതോളം തീർത്ഥാടകർക്ക് എൻ ഡി ആർ എഫ് സേവനം ഉറ- ഉറപ്പാക്കി ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുല്ലുമേട് വഴി സന്നിധാനത്തേക്ക് വരാൻ ബുദ്ധിമുട്ടിയ നിരവധി തീർത്ഥാടകരെ സ്ട്രെച്ചറുകളിലും മറ്റുമായി സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നതിലും ടീമിന് സാധിച്ചു.
ചെന്നൈ അരക്കോണത്തു നിന്നുള്ള നാലാം ബറ്റാലിയൻ ടീമാണ് ശബരിമലയിൽ ദുരിതസാധ്യതകൾ നേരിടാൻ രംഗത്തുള്ളത്. ഡെപ്യൂട്ടി കമാൻഡന്റ് ഡോക്ടർ അർജുനയാണ് ശബരിമല ടീമിന് നേതൃത്വം നൽകുന്നത്. ഈ ടീമിന്റെ കമാൻഡന്റ് അഖിലേഷ് കുമാറാണ്. നിലവിൽ എൻ ഡി ആർ എഫ് ടീമിനെ പ്രധാനമായും മൂന്ന് കേന്ദ്രങ്ങളായാണ് വിന്യസിച്ചിരിക്കുന്നത്. സന്നിധാനത്തും നടപ്പന്തലിലും ഇതിനു പുറമെ പമ്പയിലും ടീമംഗങ്ങൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും ആരോഗ്യപരമായ വെല്ലുവിളികൾ നേരിടുന്ന തീർത്ഥാടകരെ ഉടനടി ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന സേവനത്തിനാണ് ശബരിമലയിൽ ഊന്നൽ നൽകുന്നത്. ഇതുകൂടാതെ വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിലുൾപ്പെടെയുള്ള സാഹചര്യങ്ങളിൽ പ്രതികരിക്കുന്നതിനും ടീം പൂർണ്ണ സജ്ജമാണ്. എല്ലാ ടീമംഗങ്ങൾക്കും ഇത്തരം സേവനങ്ങളിൽ പ്രത്യേക പരിശീലനവും ലഭിച്ചിട്ടുണ്ട്.
നമ്മുടെ ടീം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഒന്ന് സന്നിധാനത്തും മറ്റൊന്ന് നടപ്പന്തലിലുമാണ്. ഇത് കൂടാതെ ഒരു ടീം നമ്മളുടെ പമ്പയിൽ ലൊക്കേറ്റഡ് ആയിട്ടുണ്ട്. പിൽഗ്രിമേജിനായി വരുന്ന ആളുകളുടെ എന്തെങ്കിലും തരത്തിലുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകൾക്ക് എത്രയും വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന സേവനമാണ് നമ്മളിപ്പോൾ ഇവിടെ ശബരിമല സന്നിധാനത്തും നടപ്പന്തലുമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ നമ്മളുടെ ടീം ഏതെങ്കിലും സ്ട്രക്ചേഴ്സിന്റെ ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ സിറ്റുവേഷൻസിനോട് റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ, അതല്ലാതെ ഏതെങ്കിലും ഫ്ലഡ് റിലേറ്റഡ്, വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ഡിസാസ്റ്റേഴ്സ് ഉണ്ടാകുമ്പോൾ അതിനോട് റെസ്പോണ്ട് ചെയ്യാനായിട്ടോ പ്രിപ്പയർഡ് ആണ്.
കൂടുതൽ നേരം നിൽക്കുന്നതിലുണ്ടാകുന്ന നിർജ്ജലീകരണം, കൂടാതെ പ്രമേഹം, അമിത രക്തസമ്മർദ്ദം പോലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരാണ് സഹായം തേടുന്നവരിലേറെയും. ഇവരെ എത്രയും വേഗം ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ് പ്രധാന ദൗത്യം. Idukki vision, Sannidhanam.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ.